ഒരു അപകടഘട്ടത്തിൽ ഉള്ളത്, അത് മനുഷ്യനായാലും മറ്റേത് ജീവജാലങ്ങളായാലും അതിനൊരു കൈത്താങ്ങാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ നന്മയുടെ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. Vithura Ponmudi golden valley check പോസ്റ്റിൽ ജൂലൈ 1-ന് ഷോക്കേറ്റ് നിലത്ത് വീണ കുഞ്ഞൻ വാനരന് CPR കൊടുത്ത് രക്ഷപ്പെടുത്തുകയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായ അരുൺ PS. ലയനയാണ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ കൂടെയുള്ളത്. ലയന, നന്മ നിറഞ്ഞ ഒരു കാഴ്ചയല്ലേ ഇതിപ്പോൾ? തുടക്കത്തില് കാണുമ്പോൾ നമുക്കും ഒന്ന് ഒരു പേടി തോന്നും. കാരണം ഒരു ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയാണ്. അതിനുശേഷം CPR നൽകുന്നു, ശുശ്രൂഷയൊക്കെ നൽകുന്നു, ഓടിപ്പോകുന്നു. അത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. പക്ഷേ മനസ്സ് നിറയ്ക്കുന്നത് ഏറ്റവും അവസാനം ആ കുട്ടി കുരങ്ങൻ ചെന്ന് അമ്മയോടൊപ്പം ചേരുന്നൊരു കാഴ്ചയാണ്.
അതെ, വളരെ ഹൃദയസ്പർശിയായ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്. അതായത് മനുഷ്യനിലും ദൈവം ഉണ്ടെന്ന് പറയുന്ന മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ദൃശ്യമാണിത്. അതായത് ponmudi വിതുരയിലെ ഗോൾഡൻ വാലിയിലെ ചെക്ക് പോസ്റ്റിൽ, ഇലക്ട്രിക് പോസ്റ്റിൽ തട്ടി വീണ് താഴെ നിലത്ത് കിടന്ന ഒരു കുഞ്ഞു വാനരനെ രക്ഷപ്പെടുത്തുകയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായ അരുൺ. ഈ ഒരു ദൃശ്യം കാണുമ്പോൾ തന്നെ നമ്മളിലുള്ള ആശങ്കയുണ്ട്, രക്ഷപ്പെടുമോ രക്ഷപ്പെടുമോ എന്നുള്ളത്. എന്നാൽ അവസാനം ഈ കുഞ്ഞു വാനരൻ രക്ഷപ്പെട്ട് തൻ്റെ അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു പോകുന്നുണ്ട്. KTDC ഹോട്ടലിലേക്ക് റൂം എടുക്കാൻ എത്തിയ ഒരു കൂട്ടം സന്ദർശകരാണ് ഈ ഒരു ഹൃദയസ്പർശിയായ ഒരു ദൃശ്യം പകർത്തിയത്. നമുക്ക് കാണാം, ഈ ഒരു കുഞ്ഞു വാനരന് ജീവശ്വാസം നൽകി തിരികെ കണ്ണ് തുറപ്പിക്കുകയാണ് ഈ ഒരു വനപാലകൻ ചെയ്തത്, ഫോറസ്റ്റ് ഓഫീസറായ അരുൺ. അത്രയും ഒരു ജീവനുള്ളതിനെ അതിന്റെ ഭാഷ മനസ്സിലാക്കാൻ മനുഷ്യനും സാധിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു ദൃശ്യത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും ലയന, ഈ ദൃശ്യം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും പലരുടെയും മനസ്സിലുണ്ടാകും വനം വകുപ്പ് ഉദ്യോഗസ്ഥനാണ്, അത് അവരുടെ കടമയല്ലേ എന്നുള്ളത്. തീർച്ചയായിട്ടും അവരുടെ കടമ തന്നെയാണ്. എന്തായാലും സ്വന്തം ജോലിയിൽ നമ്മൾ കാണിക്കുന്ന ഒരു മികച്ചൊരു പ്രവൃത്തി അല്ലെങ്കിൽ ആ ഒരു കൃത്യമായിട്ടുള്ള തീരുമാനം അത് സമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ടാണ് അരുൺ ചെയ്ത നല്ല പ്രവൃത്തി ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചത്. എന്തായാലും ഉറപ്പാണ് ഈ ഒരു വീഡിയോ കണ്ട അവസാനം എത്തുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സ് നിറയും, ഒരുപാട് സന്തോഷിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നല്ലൊരു പ്രവൃത്തി തന്നെയാണ് അരുൺ ചെയ്തത്. ശരി ലയന.